നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് സർക്കാർ നിലപാട് എടുത്തിരിക്കുന്നു. പോലീസ് അന്വേഷണം മതിയെന്ന തീരുമാനം നാളെ ഹൈക്കോടതിയെ അറിയിക്കാൻ പോവുകയാണ്. പോലീസ് അന്വേഷണത്തിൽ വീഴ്ചയില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. റിയ ബേബി ചേരുന്നുണ്ട്. റിയ, കുടുംബത്തിന്റെ ആവശ്യമായിരുന്നു ഈ അന്വേഷണം ശരിയായ ദിശയിലല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. കേന്ദ്ര അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്, സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. സർക്കാരിന്റെ ആത്മാർത്ഥത കൂടിയല്ലേ ഈ നിലപാടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തെളിയുന്നത്? എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം മതിയെന്ന തീരുമാനത്തിലേക്ക് സർക്കാർ എത്താൻ പോകുന്നത്?
പ്രജീഷ്, നവീൻ ബാബുവിന്റെ ഭാര്യ നൽകിയ ഹർജിയാണ് നാളെ ഹൈക്കോടതിയുടെ പരിഗണനയിലേക്ക് വരുന്നത്. അന്വേഷണ പുരോഗതി റിപ്പോർട്ടും കേസ് ഡയറിയും അടക്കം ഹൈക്കോടതിയിൽ ഹാജരാക്കണമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനോട് കോടതി ആവശ്യപ്പെട്ടത്. ഇതിലാണ് സർക്കാർ തങ്ങളുടെ നിലപാട് അറിയിക്കുന്നത്. അതായത് ഈ എ ഡി എമ്മിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ നടക്കുന്ന അന്വേഷണം അത് കൃത്യമായ രീതിയിലാണ് പോകുന്നത്. പോലീസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണവുമായി ബന്ധപ്പെട്ട് പാളിച്ചകളില്ല. അതുകൊണ്ട് തന്നെ സി ബി ഐ അന്വേഷണം ഈ കേസിൽ ആവശ്യമില്ല എന്ന നിലപാടാണ് നാളെ സംസ്ഥാന സർക്കാർ ഹൈക്കോടതിക്ക് മുമ്പാകെ നൽകാൻ പോകുന്നത്. എല്ലാ തരത്തിലുള്ള വശങ്ങളും പരിശോധിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണം ഈ കേസിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. കുടുംബത്തിന്റെ ആശങ്കകളുണ്ടെങ്കിൽ അത് പരിഗണിച്ച് അത് മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള അന്വേഷണമാണ് എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ഇത് രേഖാമൂലം തന്നെ നാളെ കോടതി അറിയിക്കും. അതോടൊപ്പം തന്നെ ഈ കേസ് ഡയറിയും അന്വേഷണ പുരോഗതി റിപ്പോർട്ടും പരിഗണിച്ച് കോടതി ഇക്കാര്യത്തിൽ ഉചിതമായൊരു തീരുമാനമെടുക്കട്ടെ എന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത്. എന്തായാലും ഭാര്യ നൽകിയ ഹർജി അത് സി ബി ഐ അന്വേഷണം വേണം, കൊലപാതകമാണോ എന്ന സംശയമടക്കം ബന്ധുക്കളടക്കം മുന്നോട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആശങ്കയടക്കം അവർ പല ഘട്ടത്തിൽ മുന്നോട്ട് വെച്ചിരുന്നു. അക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സി ബി ഐ അന്വേഷണം വേണമെന്നൊരു നിലപാടിലേക്ക് കുടുംബം എത്തിച്ചേർന്നത്. പക്ഷേ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് നിലവിൽ നടക്കുന്ന പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാണ്, അത് കുറ്റമറ്റതാണ്, അതുകൊണ്ട് തന്നെ അത് മതി എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഒപ്പം കോടതി ഇക്കാര്യത്തിൽ ഒരു ഉചിതമായ തീരുമാനം എടുക്കട്ടെ എന്ന നിലപാടിലേക്ക് സംസ്ഥാന സർക്കാർ പോയിരിക്കുകയാണ്.
പക്ഷേ റിയ, അനുബന്ധമായിട്ട് ഒരുപാട് ചോദ്യങ്ങളുണ്ടല്ലോ ഈ കേസുമായി ബന്ധപ്പെട്ട്. അവിടെ കളക്ടറുടെ സാന്നിധ്യം, കളക്ടറിൽ നിന്നും ഈ ഹൈക്കോടതിയിലേക്ക് കുടുംബം പോകുമ്പോൾ മാത്രമാണ് ഈ മൊഴിയെടുക്കാൻ വീണ്ടും അവിടെ അന്വേഷണ സംഘം തയ്യാറായത്, പ്രത്യേക അന്വേഷണ എസ് ഐ ടി തയ്യാറായത് എന്നുള്ളതാണ്. പിന്നീട് ഈ പറയുന്ന പ്രശാന്തൻ എന്ന കഥാപാത്രം ആ, ഈ ആർ ഡി ഒയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഈ കളക്ടറുടെ ചില സംഭാഷണങ്ങൾ, അപ്പോൾ ഇതൊക്കെ ഒരുപാട് ഒരുപാട് കുടുംബത്തെ സംബന്ധിച്ചോളം ആശങ്കകളുള്ളതാണ്. അതിലൊക്കെ ചുരുളഴിയണമെങ്കിൽ ഒരു സ്വതന്ത്ര ഏജൻസി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇക്കാര്യത്തിൽ പോലീസ് അന്വേഷണത്തിൽ എത്ര ആത്മാർത്ഥത സർക്കാരിന് അവകാശപ്പെടാൻ കഴിയും?
അതെ, അത് തന്നെയാണ് നവീൻ ബാബുവിന്റെ കുടുംബമടക്കം പ്രധാനമായും മുന്നോട്ട് വെച്ച ചില ആശങ്കകളും.
മടങ്ങിയെത്താം റിയ ബേബി.